ബീഹാറിലെ നീറ്റ്-യുജി പേപ്പർ ചോർച്ചാ കേസിൽ സിബിഐ ആദ്യ അറസ്റ്റ് രേഖപ്പെടുത്തി. പട്നയിൽ നിന്ന് രണ്ട് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. മനീഷ് പ്രകാശ്, അശുതോഷ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. സിബിഐ ഉദ്യോഗസ്ഥർ നടത്തിയ ചോദ്യം ചെയ്യലിന് ശേഷമാണ് രണ്ട് പ്രതികളെയും അറസ്റ്റ് ചെയ്തത്. നീറ്റ് പരീക്ഷയുടെ ഒരു ദിവസം മുമ്പ് മെയ് 4-ന് ബീഹാറിലെ പട്നയിലെ ലേൺ പ്ലേ സ്കൂളുമായി ബന്ധപ്പെട്ട ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ മനീഷ് പ്രകാശ് അശുതോഷിന്റെ സഹായത്തോടെ ഉദ്യോഗാർത്ഥികളെ താമസിപ്പിച്ചിരുന്നു. അവിടെ വെച്ചാണ് പേപ്പറുകളും ഉത്തരസൂചികകളും ചോർന്നത്. ഇതിനിടെ ചോർന്ന ചോദ്യപേപ്പർ കത്തി നശിച്ചതായി കണ്ടെത്തിയിരുന്നു. നീറ്റ്-യുജി 2024-ലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് മന്ത്രാലയം അന്വേഷണം കേന്ദ്ര ഏജൻസിക്ക് കൈമാറിയതിന് ഒരു ദിവസത്തിന് ശേഷം ഞായറാഴ്ചയാണ് സിബിഐ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. സിബിഐ അന്വേഷണം വേണമെന്ന ആവശ്യവുമായി ഒരു വിഭാഗം വിദ്യാർത്ഥികൾ പ്രതിഷേധമുയർത്തി. നീറ്റ് പേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട ആറ് കേസുകളാണ് സിബിഐ അന്വേഷിക്കുന്നത്. ആറു കേസുകളിൽ ഒന്ന് വീതം ബീഹാർ, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നുള്ളവരും മൂന്ന് രാജസ്ഥാനിൽ നിന്നുള്ളവരുമാണ്. രാജ്യത്തുടനീളമുള്ള സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങളിലെ എംബിബിഎസ്, ബിഡിഎസ്, ആയുഷ്, മറ്റ് അനുബന്ധ കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിനായി നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ് നീറ്റ്-യുജി നടത്തുന്നത്. വിദേശത്തുള്ള 14 നഗരങ്ങളടക്കം 571 നഗരങ്ങളിലെ 4750 കേന്ദ്രങ്ങളിൽ മെയ് 5-നാണ് ഈ വർഷത്തെ പരീക്ഷ നടന്നത്. 23 ലക്ഷത്തിലധികം ഉദ്യോഗാർത്ഥികൾ പരീക്ഷയെഴുതി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.